മോളെപ്പോ വന്നു? അമ്മുവിനെ കണ്ടതും സോനയുടെ അമ്മ അടുക്കളയിൽ നിന്നും കൈ തുടച്ചുകൊണ്ട് ഇറങ്ങി വന്ന് ചോദിച്ചു. ഇപ്പൊ വന്നേ ഉള്ളൂ ആന്റി. കഴിക്കാൻ എടുക്കട്ടെ എങ്കി? പിന്നെന്താ, എടുത്തോ, അവൾ ചിരിയോടെ പറഞ്ഞു. നീ രാവിലെ കഴിച്ചില്ലേ? കഴിച്ചല്ലോ, പുട്ട് കഴിച്ചു. പുട്ടോ? നീ അതിന് പുട്ട് കഴിക്കുവോ? സോന ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. മമ്മി ഇളക്കി വാരി തന്നു. അവൾ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ചിരിയോടെ പറഞ്ഞു. ആ അങ്ങനെ പണ, ഞാൻ കരുതി നീ നന്നായെന്ന്. പിന്നെ ഞാൻ നന്നാവാൻ, അവൾ ചിരിച്ചു. എടി, നീ പുട്ട് കഴിച്ചിട്ട് നിനക്കെന്താ വിശക്കുന്നുണ്ടോ? സോന എന്തോ ഓർത്തതുപോലെ അവളോട് ചോദിച്ചു. നിനക്കറിയാലോ എനിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ വിശപ്പ് കൂടുന്ന അസുഖമുണ്ടെന്ന്. എനിക്ക് ശരിക്കും നല്ല ടെൻഷൻ ഉണ്ടെടി. പ്രിയ മിസ് ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് ഇട്ടു, ക്യാമ്പസ് സെലക്ഷനിൽ കിട്ടിയില്ലെങ്കിൽ നോക്കിക്കോന്നൊക്കെ പറഞ്ഞു. എന്നെ അവർക്ക് പ്രതീക്ഷ എന്ന്. ഞാൻ എന്ത് മാങ്ങാത്തൊലി കാണിക്കാനാ, അതും അത്രയും വലിയ കമ്പനിയും. അവരെന്തിനായിരിക്കും നമ്മുടെ കോളേജിൽ വന്ന് സെലക്ഷൻ നടത്തുന്നത്? അതാ എൻ്റെ സംശയം. ആ എന്തേലും ആകട്ടെ, ചിലപ്പോൾ നമ്മുടെ പ്രിൻസിയെ അവർക്കറിയായിരിക്കും. അതുവഴി എങ്ങാണം വന്നതായിരിക്കും ആ കമ്പനിക്കാർ. എന്തായാലും നന്നായി, ചേട്ടായി പറഞ്ഞതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുവാണേ കിട്ടട്ടെ. അമ്മ പറഞ്ഞതും സോനയും അത് ശരിവെച്ചു. രണ്ടുപേരും സോനയുടെ അമ്മയുണ്ടാക്കിയ ഇഡലി സാമ്പാറും ചമ്മന്തിയും കഴിച്ചു. നിനക്ക് ഇപ്പം വയറ് നിറഞ്ഞോടി? കൈ കഴുകുന്നതിനിടയിൽ സോന അമ്മുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ ഒരു പന്ത്രണ്ട് മണി വരെ അഡ്ജസ്റ്റ് ചെയ്യാം, അമ്മ വിളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞതും സോന അവളുടെ തലയിലൊന്ന് കൊട്ടി. അപ്പൊ ഇറങ്ങിയാലോ? അമ്മ പറഞ്ഞതും അവൾ തലയാട്ടി. അവർ രണ്ടുപേരും സോനയുടെ അമ്മയോട് യാത്ര പറഞ്ഞിട്ട് കോളേജിലേക്ക് ഇറങ്ങി. കോളേജിലേക്ക് ചെന്ന് കയറിയതും കണ്ടത് ഒരു വലിയ ബെൻസ് കാറ് അവരുടെ കോളേജിന്റെ ഫ്രണ്ടിൽ കിടക്കുന്നതാണ്. എടി അമ്മു. എന്താടി? എനിക്കാണെങ്കിൽ നെഞ്ച് വല്ലാതെ ഇടിക്കുന്നടി. എന്ത് കാര്യത്തിന്? അറിയില്ല, വല്ലാത്തൊരു തുടിപ്പ്. സോന നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ ടെൻഷൻ ആകുന്നത് കൊണ്ടാ, നീ ടെൻഷൻ അടിക്കാതിരിക്കും പെണ്ണേ. എടി ഇത് അതൊന്നുമല്ല, എനിക്ക് ഒരു ടെൻഷനും ഇല്ല. ഞാൻ നിന്നെയല്ലേ ഇങ്ങോട്ട് വരുന്ന വഴി മുഴുവൻ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിന് ഒരു ടെൻഷനും ഇല്ല. ചേട്ടായി പറഞ്ഞതുപോലെ കിട്ടിയാ ലൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രേ ഉള്ളൂ. പക്ഷേ ഈ നെഞ്ചിടിപ്പ് അതുകൊണ്ടൊന്നും അല്ലടി. എന്തോ ഒന്ന് എനിക്ക് വേണ്ടി ഇവിടെ ഉള്ളതായിട്ടങ്ങ് തോന്നുവാ. നിനക്ക് വേണ്ടി എന്ത്? അമ്മ സംശയത്തോട് ചോദിച്ചു. അതറിയാമെങ്കിൽ ഞാൻ പറയില്ലേ തെണ്ടി, എനിക്കറിയില്ല, സോന വിഷമത്തോടെ പറഞ്ഞു. ആ എന്തേലും ആവട്ടെ, നമുക്ക് നോക്കാം, നീ വാ. അമ്മ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് അവളെയും കൂട്ടി കോളേജിനകത്തേക്ക് നടന്നു. ഉച്ചയോടെയായിരുന്നു ക്യാമ്പസ് ഇന്റർവ്യൂ നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഓരോ കുട്ടികളെയായിട്ട് ഇന്റർവ്യൂ നടത്തുന്ന ഹാളിലേക്ക് പേര് വിളിച്ചുകൊണ്ടിരുന്നു. ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന കുട്ടികളെല്ലാം വിഷമത്തോടെയായിരുന്നു ഇറങ്ങി വരുന്നത്. അഞ്ജലി, എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ? അവരുടെ ക്ലാസ്സിലെ അഞ്ജലി എന്ന കുട്ടി ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങി വന്നതും അമ്മ ചോദിച്ചു. എടി, എന്ത് ക്വസ്റ്റ്യൻസാ അവർ ചോദിക്കുന്നത്? കുറേ കേട്ടിട്ട് പോലും ഇല്ലാത്ത വേർഡ്സൊക്കെ ചോദിക്കുന്നു. ഭയങ്കര ടഫാടി ക്വസ്റ്റ്യൻസൊക്കെ, അവൾ വിഷമത്തോടെ പറഞ്ഞു. ഇതുവരെ ആർക്കും കിട്ടിയില്ല അല്ലേ? ഇതുവരെ ഇരുപത് കുട്ടികൾ കയറി, അവരെ ആരെയും അവർ സെലക്ട് ചെയ്തില്ല.
അമ്മു അതിനൊന്ന് മൂളി. അമ്മു ഡി വാ, നമുക്ക് പോകാം. നമുക്ക് സെലക്ഷനൊന്നും കിട്ടാൻ പോകുന്നില്ല, സോന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടി, നമ്മൾ പേര് കൊടുത്തിട്ട് അവസാന നിമിഷം മാറുന്നത് ശരിയല്ല. എന്തായാലും വന്നു, ഇനി പോയി അറ്റൻഡ് ചെയ്ത് നോക്കാം. എടി, ഞാൻ ഇറങ്ങിയ എല്ലാ കുട്ടികളോടും ചോദിച്ചു, അവരെന്തോ കേൾക്കാത്ത വാക്കുകളൊക്കെയാ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. സാരമില്ല, എന്തായാലും നമുക്ക് അറ്റൻഡ് ചെയ്യാം, അമ്മ വീണ്ടും പറഞ്ഞതും അവളുടെ നിർബന്ധത്തിന് സോനയും സമ്മതിച്ചു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അമ്മുവിൻ്റെ പേര് അകത്തു നിന്നും വിളിച്ചത്. അമ്മുവിൻ്റെ പേര് കേട്ടതും അവൾക്ക് ഉള്ളംകാലം മുതൽ വിറയ്ക്കാൻ തുടങ്ങി. അവൾ സോനയൊന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറി ചെന്നു. ഒരു ബെഞ്ചിൻ്റെ മുൻപിലായിട്ട് രണ്ട് കസേരകൾ ഇട്ടിട്ടുണ്ട്. അതിലൊരു കസേരയിലായിരുന്നു തരുണും അതിൻ്റെ അടുത്തായിട്ട് മറ്റൊരാളും ഇരിപ്പുണ്ട്. തരുൺ അവളെ നോക്കി ചിരിച്ചതും അവളും തിരികെ ഒന്ന് പുഞ്ചിരിച്ചു. അവൻ മുൻപിലത്തെ കസേര അവൾക്ക് നേരെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവൻ്റെ മുൻപിലേക്കിരുന്നു. ആത്മീയ മോഹൻ അല്ലേ? തരുൺ ചോദിച്ചു. ഉം, അതെ. വീട്ടിലാരൊക്കെയുണ്ട്? അവൻ സി വി നോക്കിക്കൊണ്ട് ചോദിച്ചു. പപ്പയും അമ്മയും ചേട്ടായിയുമുണ്ട്. ചേട്ടൻ്റെ പേരെന്താ? അശ്വിൻ, അവൾ മറുപടി പറഞ്ഞു. ആ, ആത്മീയ ഇവിടുത്തെ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആണല്ലേ? കഴിഞ്ഞ സെമസ്റ്ററെല്ലാം കോളേജ് ടോപ്പർ ആയിരുന്നു അല്ലേ? ഉം, അതെ. ഓക്കെ, ആത്മീയയ്ക്ക് ഞങ്ങളുടെ കമ്പനി വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? അവൻ പെൻ വിരലിലിട്ട് കറക്കിക്കൊണ്ട് ചോദിച്ചു. അത് കിട്ടിയാൽ നല്ലതായിരുന്നു. ഓക്കെ, ബട്ട് ട്രെയിനി എന്ന നിലയ്ക്ക് കുറച്ച് ജോബൊക്കെ ടഫായിരിക്കും ആദ്യമൊക്കെ. ചിലപ്പോൾ ഞങ്ങളുടെ സാറിൻ്റെ കൂടെ ബിസിനസ്സിൻ്റെ പല ആവശ്യങ്ങൾക്കും പുറത്തു പോകേണ്ടി വരും. അതായത് കുട്ടിക്കും വർക്ക്സൊക്കെ പഠിക്കാം. അവൻ പറഞ്ഞതും അവളെല്ലാം മൂളി കേട്ടു. എന്തു പറയുന്നു, സമ്മതമാണോ? ആ, സമ്മതമാ. പിന്നെ ഒരു കാര്യം കൂടി, വൺ ഇയർ ബോണ്ടിലായിരിക്കും താൻ വർക്ക് ചെയ്യേണ്ടത്. അതെന്താണെന്ന് വെച്ചാൽ താൻ പകുതിക്കിട്ടിട്ട് പോയാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് മറ്റൊരാളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് വൺ ഇയർ ബോണ്ട് വയ്ക്കുന്നത്. ബോണ്ട് തെറ്റിച്ചാൽ അതുവരെ തന്ന സാലറിയുടെ ഇരട്ടി താൻ ഞങ്ങൾക്ക് തിരികെ തരേണ്ടി വരും. അവൻ പറയുന്നത് കേട്ടതും അവൾ തലയാട്ടി. കണ്ടീഷൻസൊക്കെ ഓക്കെ അല്ലേ? അവൻ ചോദിച്ചതും അവൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. പപ്പയ്ക്ക് വയ്യാണ്ടായി വരികയാണ്. എത്ര നാൾ പപ്പയ്ക്ക് ഷോപ്പ് കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ല. എല്ലാ അസുഖവും പപ്പയ്ക്കുണ്ട്. ചേട്ടായിക്ക് ഇതുവരെ നല്ലൊരു ജോബായിട്ടില്ല. തുച്ഛമായ സാലറിയാണ് ചേട്ടായിക്ക് കിട്ടുന്നത്. അതിലെല്ലാ ചെലവും നടക്കില്ല. ഇപ്പോൾ താൻ ഈ ജോലിയിൽ നിന്നും പിന്മാറിയാൽ പിന്നെ ഇതുപോലൊരു ജോബ് എനിക്ക് കിട്ടിയെന്ന് വരില്ല. എത്രയായിരിക്കും സാലറി? വലിയ കമ്പനിയല്ലേ, നല്ല സാലറി കാണുമായിരിക്കും. അവൾ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. ആത്മീയ, താൻ എന്താ ആലോചിക്കുന്നത്? സാലറിയെ പറ്റിയാണോ? തരുൺ പെട്ടെന്ന് ചോദിച്ചതും അവൾ ഞെട്ടിപ്പോയി. അവൾ യാന്ത്രികമായി തലയാട്ടി. അത് കണ്ട് അവന് ചിരി വന്നു. ആത്മീയ, തനിക്ക് സ്റ്റാർട്ടിംഗ് സാലറി മുപ്പത്തയ്യായിരം ആയിരിക്കും. Then six month കഴിയുമ്പോൾ തൻ്റെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ ഫൈവ് തൗസൻഡ് കൂടി കൂട്ടിത്തരും. അതായത് താൻ നല്ലതുപോലെ വർക്ക് ചെയ്താൽ വൺ ഇയർ ആകുമ്പോൾ തനിക്ക് ഫോർട്ടി തൗസൻഡ് ആയിരിക്കും സാലറി. ഒരു ഫ്രഷറിന് അത്രയും സാലറി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ലക്കല്ലേ? താൻ നല്ലതുപോലെ ആലോചിക്ക്. അവൻ പറയുന്നത് കേട്ടതും അമ്മു ഞെട്ടിപ്പോയി. മാതാവേ, ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റി ഇനി ഒരിക്കലും എനിക്ക് കിട്ടാൻ പോകുന്നില്ല. ചേട്ടായിക്ക് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കിട്ടുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്നത് ഈ ജോലിക്ക് ഇപ്പം കയറുന്നതാ നല്ലത്. ഒരു വർഷം എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. പിന്നെന്താണെന്ന് വെച്ചാൽ അപ്പം തീരുമാനിക്കാം, അവൾ മനസ്സിൽ ചിന്തിച്ചു. ദേ ഇതാണ് ഞങ്ങളുടെ നമ്പർ. എനിക്ക് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വെച്ച് ജോബ് ഓക്കെ ആണെങ്കിൽ ഇതിൽ വിളിച്ചിട്ട് പറഞ്ഞാൽ മതി. പിറ്റേന്ന് ഓഫർ ലെറ്റർ തൻ്റെ വീട്ടിലെത്തും. ഞങ്ങൾ രണ്ടുപേരെയാണ് ഈ കോളേജിൽ നിന്നും സെലക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ഫസ്റ്റ് താനാണ്. താൻ വീട്ടിൽ പോയി എല്ലാവരോടും ആലോചിച്ചിട്ട് ഈ നമ്പറിൽ അഞ്ചു മണിക്ക് മുൻപായി വിളിക്കണം. താൻ വേണ്ടെന്ന് പറഞ്ഞാൽ സോർട്ട് ചെയ്ത് കുറച്ചുപേരെ വെച്ചിട്ടുണ്ട്. അവരിൽ നിന്നും ഒരാളെ ഞങ്ങൾക്ക് ഇന്ന് തന്നെ സെലക്ട് ചെയ്യണം. തരുൺ പറഞ്ഞതും അവൾ തലയാട്ടി. ശരി, ഓക്കെ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റ് പോയതും തരുണും വന്ന ആളും പരസ്പരം നോക്കി ചിരിച്ചു. പിന്നെ തരുൺ ഫോൺ എടുത്ത് സിദ്ധുവിനെ വിളിച്ചു. എന്തായടാ, സമ്മതിച്ചോ? എടുത്ത പാടെ സിദ്ധു ചോദിച്ചു. സമ്മതിക്കുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. അത്രയ്ക്ക് ഓഫറല്ലേ നീ വെച്ചത്? ആ സമ്മതിക്കും, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിപ്പിക്കും, സിദ്ധു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഈ എന്തായി? അമ്മ ഇറങ്ങി വന്നതും സോന ഓടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എടി, എന്നെ അവർ സെലക്ട് ചെയ്തടി, അമ്മ അതിശയത്തോടെ പറഞ്ഞതും സോന ഞെട്ടിപ്പോയി. ശരിക്കും നിന്നോട് അവരെന്തൊക്കെ ക്വസ്റ്റ്യൻസാ ചോദിച്ചത്? ഇവരോട് ചോദിച്ചതൊക്കെ തന്നെയാണോ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. എന്നോട് ഒന്നും അവർ ചോദിച്ചില്ലടി, എനിക്കതാ അതിശയം. ഇവിടെ കയറിയവരെല്ലാം പറഞ്ഞില്ലേ എന്തോ അറിയാത്ത കുറേ വേർഡ്സ് ഒക്കെ ചോദിച്ചെന്ന്. പക്ഷെ എന്നോട് അവരൊന്നും ചോദിച്ചില്ലടി. ജസ്റ്റ് വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചു. പിന്നെ എല്ലാ ജോലിയെ പറ്റിയും കമ്പനിയെ പറ്റിയൊക്കെയാ പറഞ്ഞത്. ഇവരെന്താ എന്നോട് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാഞ്ഞത്? അമ്മ സംശയത്തോടെ ചോദിച്ചു. നിനക്ക് ലക്കുണ്ട്, അതാ അവർക്ക് നിന്നോട് ഒന്നും ചോദിക്കാൻ തോന്നാഞ്ഞത്. Congrats D, Sona അമ്മുവിന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. നിനക്കും കൂടി കിട്ടിയാൽ നന്നായിരുന്നു, നമ്മുടെ ലൈഫ് സെറ്റായനെ. അല്ലേടി, പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ജോലി. എന്ത് ഭാഗ്യവാ മാതാവേ, ഇവൾക്കും കൂടി ജോലി കിട്ടണേ. ഇവളെയും സെലക്ട് ചെയ്യാൻ അവർക്ക് തോന്നണേ. നിന്നെ സെലക്ട് ചെയ്തില്ലെങ്കിൽ എത്ര വലിയ ജോലിയാണെങ്കിലും ഞാനും പോവില്ല. അമ്മു മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. എടി, എനിക്ക് കിട്ടില്ല, അത് ഉറപ്പാ. നീ പിന്നെ കോളേജ് ടോപ്പറല്ലേ, അതുകൊണ്ട് നിന്നെ എന്തായാലും സെലക്ട് ചെയ്യും. ചിലപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് ആരെങ്കിലും റെക്കമെൻഡ് കൂടി ചെയ്ത് കാണും. ദേ ആ പഠിപ്പി ആര്യ പോലും വിഷമിച്ചാ ഇറങ്ങിപ്പോയത്, അവൾക്ക് പോലും കിട്ടിയില്ല. അപ്പോഴാ ജസ്റ്റ് പാസ്സായി മാത്രം പോകുന്ന എനിക്ക്. പിന്നെ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാം. പിന്നെ ഒരു കാര്യം, എനിക്ക് കിട്ടിയില്ല എന്ന് കരുതി നീ പോകാതിരിക്കരുത്. ദൈവം എപ്പോഴും ഭാഗ്യം കയ്യിൽ കൊണ്ടുതരണമെന്നില്ല, സോന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും സോനയുടെ പേര് അകത്തു നിന്നും വിളിച്ചിരുന്നു. ബെസ്റ്റ് ഓഫ് ലക്ക് മോളെ, പോയി പൊളിച്ചിട്ട് വാ. അമ്മ ചിരിയോടെ അവൾക്ക് കൈ കൊടുത്തു. അവളും തലയാട്ടി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവൾ അകത്തേക്ക് കയറിയതും അവളുടെ നെഞ്ച് രാവിലത്തെ പോലെ ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. വല്ലാത്തൊരു വെപ്രാളവും പരവേശവും ഒക്കെ അവൾക്ക് തോന്നി. എന്തൊക്കെയോ അവളെ കാത്തിരിക്കുന്നത് പോലെ ഒരു ഫീലായിരുന്നു അവൾക്ക്. എന്താ ദൈവമേ ഇത്, ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, വീണ്ടും തുടങ്ങിയല്ലോ. എന്തോ ഇവിടെ എനിക്കായിട്ടുള്ളതുപോലെ അങ്ങ് തോന്നുവാ. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൾ മനസ്സിനെ സ്വയം ഒന്ന് കണ്ണടച്ച് കൂളാക്കി. പിന്നെ കണ്ണു തുറന്ന് മുൻപിലേക്ക് നോക്കിയതും അവളുടെ സി വിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന തരുണിലാണ് അവളുടെ കണ്ണുകൾ ഉടക്കിയത്.
ഒരു ബ്ലൂ ചെക്ക് ഷർട്ടാണ് വേഷം. ഇൻഷർട്ട് ചെയ്തിരിക്കുകയാണ്. കഴുത്തിൽ സ്വർണ്ണക്കുരിശോട് കൂടിയുള്ള സ്വർണ്ണമാല കിടപ്പുണ്ട്. ഇടത് കൈയിൽ ഫാസ്ട്രാക്കിന്റെ ലേറ്റസ്റ്റ് മോഡൽ വാച്ചും ഉണ്ട്. അലസമായി നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവന്റെ ചെമ്പൻ മുടികളെ പെൻ കൊണ്ട് ഇടയ്ക്ക് മാടി ഒതുക്കുന്നുണ്ട്. അവൻ മുഖമുയർത്തി നോക്കി. തന്നെ ഇമ ചിമ്മാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സോനയാണ് അവൻ കണ്ടത്. ഇരിക്ക്, അവൻ കൈ ചൂണ്ടി മുൻപിലത്തെ കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഏ എന്താ? അവനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നതും പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ട് അവൾ യാന്ത്രികമായി ചോദിച്ചു. ഇരിക്കാൻ. അവൻ വീണ്ടും പറഞ്ഞതും അവൾ യാന്ത്രികമായി അവിടെ ഇരുന്നു. അവൾ അപ്പോഴും അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോന, അവൻ ബെഞ്ചിലടിച്ചുകൊണ്ട് അവളെ വിളിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. നല്ല രസമുണ്ട് കാണാൻ, അവൾ യാന്ത്രികമായി പറഞ്ഞു. വാട്ട്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ഈ മുടി കളറ് ചെയ്തയാണോ അതോ ജന്മനാ ഉള്ളയാണോ? നല്ല ഭംഗിയുണ്ട്, അവൾ ചിരിയോടെ പറഞ്ഞതും അവൻ കൂടെ വന്ന ആളിനെ നോക്കി. അവനും കുനിഞ്ഞിരുന്ന് ചിരിക്കുകയായിരുന്നു. തരുൺ നോക്കുന്നത് കണ്ടതും അവൻ ചിരി നിർത്തി ഡീസന്റായി. സോന, താൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അത് ക്യാമ്പസ് ഇന്റർവ്യൂ, അവൾ പേടിയോടെ പറഞ്ഞു. ആണല്ലോ, അല്ലാതെ നീ എൻ്റെ സൗന്ദര്യം അളക്കാൻ വന്ന ജഡ്ജൊന്നും അല്ലല്ലോ, അവൻ വീണ്ടും ദേഷ്യത്തോട് ചോദിച്ചു. ഉം ഉം, അല്ല, സോറി, അവൾ മുഖം കുനിച്ച് കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ പറഞ്ഞതും അവന് ചിരി വന്നു. എന്നാലും അവളുടെ മുൻപിൽ ചിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവൻ ദേഷ്യം മുഖത്തണിഞ്ഞു. ഉം, അവനൊന്ന് മൂളി. ബെസ്റ്റ് ഫ്രണ്ട് ആരാ? അവൻ പെൻ വിരലിട്ട് കറക്കിക്കൊണ്ട് ചോദിച്ചു. അത് അമ്മു, സോറി ആത്മീയ, അവൾ നാക്ക് കടിച്ചുകൊണ്ട് പറഞ്ഞു. ആത്മീയയ്ക്ക് ജോബൊക്കെ സെറ്റായി, പറഞ്ഞായിരുന്നോ? ഉം, പറഞ്ഞു. നിനക്ക് ജോലിയൊന്നും വേണ്ടേ? വേണം. ശരി, അവൻ പറഞ്ഞുകൊണ്ട് ജോബിന്റെ റൂളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെയാണ് ജോബ്. എന്താ ജോബ് ഓക്കെയാണോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മ ഉണ്ടേൽ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ജോബ് കിട്ടുമോ? അവൾ കണ്ണുകൾ വിടർത്തി. ഉം, നിന്നെ സെലക്ട് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു, അവൻ ചിരിയോടെ പറഞ്ഞു. ശരിക്കും പ്രോമിസ് അല്ലേ? അവൾ കൈ ചൂണ്ടി ചോദിച്ചു. അവൻ കപടദേഷ്യത്തോടെ അവളെ നോക്കിയതും അവൾ യാന്ത്രികമായി വിരലുകൾ താഴ്ത്തി അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. സോറി, അവൾ വീണ്ടും പറഞ്ഞു. ഉം, ശരി, രണ്ടുപേർക്കും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നാളെ ഓഫർ ലെറ്റർ വരും. എക്സാം നെക്സ്റ്റ് വീക്ക് കഴിയുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ജോയിൻ ചെയ്യാം, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. എങ്കിലോക്കെ, പൊയ്ക്കോ, അവൻ പറഞ്ഞതും അവൾ ചെയറിൽ നിന്നും എഴുന്നേറ്റ് അവനെ ഒന്ന് നോക്കി. ഉം, എന്താ? അവൻ പുരികം പൊക്കി ചോദിച്ചു. സാറിൻ്റെ പേരെന്താ? അവൾ സംശയത്തോടെ ചോദിച്ചതും അവൻ കപടദേഷ്യത്തോടെ ഒന്ന് നോക്കി. ഞാനൊരു പേരല്ലേ ചോദിച്ചുള്ളൂ, അതിനിങ്ങനെ നോക്കി പേടിപ്പിക്കുന്ന എന്തിനാ? അവൾ മുഖം കോട്ടി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് അവൾ പോകുന്നത് നോക്കിയിരുന്നു. അമ്മൂസേ, സോന ഓടി വന്ന് അമ്മുവിനെ കെട്ടിപ്പിടിച്ചു. എന്താടി? എടി എന്നെ അവർ സെലക്ട് ചെയ്തടി, അവൾ ചിരിയോടെ പറഞ്ഞു. ശരിക്കും? ആന്നടി, നിന്റെ കൂടെ ജോയിൻ ചെയ്യാൻ എന്നോടും പറഞ്ഞു. നാളെ നമുക്ക് ഓഫർ ലെറ്റർ കിട്ടും. എക്സാം കഴിഞ്ഞിട്ട് കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. എടി ഞാൻ ഇറങ്ങിയിട്ട് രണ്ട് പേര് കയറി, അവരെ ആരും സെലക്ട് ചെയ്തില്ല, അമ്മ പറഞ്ഞു. എടി ദൈവത്തിനറിയാം നമ്മൾ പിരിയില്ലെന്ന്, അതുകൊണ്ടല്ലേ എല്ലാ സ്ഥലത്തും നമ്മളെ ഒന്നിച്ചാക്കുന്നത്. നമ്മളെ പിരിക്കാൻ അവർക്കും ഇഷ്ടമല്ലടി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അമ്മ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു.
കണ്ടുകൊണ്ട് നിന്ന അവൻ അവരുടെ സൗഹൃദം ഫോണിൽ പകർത്തി സിദ്ധുവിന് അയച്ചു കൊടുത്തു. ഓഫീസിലിരുന്ന് ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയ അവന്റെ ചുണ്ടിൽ പുച്ഛച്ചിരി വിടർന്നു.